Hello Sudheesh.
Hi.
Sudheesh Thiruvambady. ആ ഓക്കെ, എന്ത് ചെയ്യുന്നു സുധീഷ്?
പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഇപ്പം 2 കൊല്ലമായിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ട്രാവൽസിൽ വണ്ടി ഓടിക്കണം, ഓട്ടോറിക്ഷ ഓടിക്കണം.
ഇത് തന്നെയാണ് ഓക്കെ Okay okay.
Kozhikode Thiruvambady?
ആ, കോഴിക്കോട് തിരുവമ്പാടി.
ആ അതാ, അല്ല അല്ല, ഇവിടുത്തെ തിരുവമ്പാടി അല്ല, ഞങ്ങൾക്ക് ഇവിടെ ഒരു തിരുവമ്പാടി രാജേഷ് ആർട്ടിസ്റ്റ്.
ആ, ഇവിടുത്തെ അല്ലല്ലേ?
ആ, രാജേഷ് ചേട്ടൻ അറിയാം.
ഓക്കെ, ഇന്നെന്താണ് പെർഫോം ചെയ്യുന്നത്?
ഒരു ചെയിനായിട്ടുള്ള ഒരു 3-4 ആൾക്ക് സ്പോട്ട് ഡബ്ബാണ്.
Spot dubbing. Okay, അപ്പൊ നമുക്ക് സ്പോട്ട് ഡബിങ് കണ്ടാലോ?
തീർച്ചയായിട്ടും കാണാം. നസീർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്ന, ചെയ്ത് ഗംഭീരമാക്കി വെച്ച പല ആർട്ടിസ്റ്റുകളും അതിനകത്തുണ്ട്. അപ്പം അതെന്താവും എന്ന് എനിക്കറിയില്ല, എങ്കിലും ഒരു ദൃഢവിശ്വാസത്തോടു കൂടി.
ഒന്നും പേടിക്കാനില്ല, നോ ടെൻഷൻ, അടിപൊളിയായിട്ട് ചെയ്യുക. നാദിക്കയുടെ അടുത്താണ്, അവിടെയാണ് സ്പോട്ട്, അവിടെ പോയി നിൽക്കാം.
ഒരിക്കലും ഈ മുറ്റത്ത് വന്നതാണവൻ എന്റെ ദൈവരക്കാൻ. ഇനിയും വരും, ചാത്തന്മാർ അവനെ കൊണ്ടുവരും. 16 കൊല്ലം മുമ്പ് അക്കരക്കാവിൽ ഞാൻ മുടക്കിയ ഉത്സവത്തിന് നീ കൊടിയേറ്റ് നടത്തിയല്ലേ? കൊളപ്പുള്ളിയപ്പനെ ജയിക്കാൻ നീ ഉയർത്തി കൂടി നീ ആട്ടഴിക്കണോ അതോ ഞാൻ അഴിപ്പിക്കണോ? വാക്കിന് നേരും നിറയുമില്ലാത്ത കള്ള പരീക്ഷ.
ஒரு நிரபராதிக்கு அதுவே போதும்.
നിങ്ങൾ ഈ തളർന്ന് തമ്പിയെ പോലെ ഒരുത്തൻ ഞങ്ങളുടെ തറവാട്ടിലുണ്ട്.
നിനക്ക് എന്നാടാ ഈ കൂടപ്പറപ്പ് സ്നേഹം തുടങ്ങിയത്?
ഒന്ന് നിർത്തുന്നുണ്ടോ ഈ വിചാരണ? ഞാൻ ആളെ സ്നേഹിക്കണം സ്നേഹിക്കേണ്ടത് എന്നെ ഇവിടാനും പഠിപ്പിക്കണ്ട. എനിക്കറിയാം എന്നാ വേണമെന്ന്. 10 മാസം ചുവന്നിടുന്ന എന്റെ മോളെ ഒരു നിമിഷം കൊണ്ട് വെറുതെ ആയി പോയെന്ന് തോന്നിയില്ലോടെ നിനക്ക്? എടീ, ഒരായുസ് തീരും വരെ ഞാൻ എന്റെ മോളെ കഷ്ടപ്പെട്ട് പോറ്റിയാലും 10 മാസം ചുവന്നതിന്റെ കണക്ക് നിന്നെ പോലൊരു ഭാര്യയ്ക്ക് പറയാൻ ബാക്കി കാണൂ. അതങ്ങനെ
ആരാ?
ആ ഉണ്ണിതാ ചേട്ടനോ?
താനിപ്പെങ്ങോട്ടാ?
അല്ല, ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു. സംഗതി എടുത്തു.
നാളെ എടുത്താ മതി എന്ന് വിചാരിച്ചതാ, പക്ഷെ കിടന്നോ.
അത് ഈ ചൂടിന്റെ സംഗതി ഞാൻ എടുത്തിപ്പോ കൈ തന്നേക്കാം. ഒരു 10 തൊട്ടി വെള്ളത്തിലേക്കും കുളിച്ചു. ഒരു പാതാള കരണ്ടി കിട്ടിയിരുന്നെങ്കി.
പാതാളക്കരണ്ടിയാ? എന്തിന്?
അല്ല, വേണമെന്നില്ല, നമുക്ക് എല്ലാം ഇറങ്ങിക്കളയാം. നോക്കൂ, ഒരു വലിയ കുടുംബത്തിന്റെ ഭാരം മൊത്തം എന്റെ ചുമല്ല. എന്റെ വലിയ ഗായകനാക്കാൻ ആശിച്ചത് എന്റെ അച്ഛൻ. ആശാരിപ്പണി പഠിപ്പിച്ചില്ല, സംഗീതം പഠിപ്പിച്ചു. 3 കൊല്ലം ഈ നശിച്ച് വീണ്ടും ഓട് മേയുമ്പോഴാ എന്റെ അച്ഛൻ വീണ്. അന്ന് കിടന്ന് കിടപ്പ, എണീറ്റിട്ടില്ല, മിണ്ടിയിട്ടില്ല. അമ്മ, പെങ്ങന്മാര്, അനിയൻ, സംഗീതം മതിയോ? കഞ്ഞിവെള്ളയിൽ കൊടുക്കട്ടെ.
അതിനാ ഞാൻ ഉള്ളിയെടുത്തത്.
ഓക്കെ, വെഞ്ഞാറമൂടുള്ള മിക്കവാറും സ്ഥലങ്ങൾ എന്റെ പേരിലാണ്.
അതിൻ്റെ ഒരു വൻ Comedy ഉണ്ട് കേട്ടോ. വെഞ്ഞാറമൂട് ഒരു ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് ഒരു ഹമ്പുണ്ട്. ആ ഹമ്പിൻ്റെ അവിടെ വണ്ടി കയറി കഴിഞ്ഞാൽ സ്ലോ ആവും. ആ സ്ലോ ആവുന്ന സമയത്ത് ഇടത്തെ സൈഡിൽ കാണുന്ന ഒരു ഗംഭീര വീടുണ്ട്. വൈറ്റ് പേൾ എന്നും കണ്ടാണ് അതിൻ്റെ പേര്. അത് വെഞ്ഞാറമൂട് എല്ലാവരും കൂടി കൊണ്ടു തന്നേക്കണത് എൻ്റെ പേരിലാണ്.
അടിപൊളി മോനെ.
എന്റെ അമ്മ,
പൊളിച്ച്.
എന്തായിരുന്നു ഇത്? ആ സുരാജേട്ടൻ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. ഓഫ്, ഒന്നും പറയാനില്ലല്ലേ ശരിക്കും. എല്ലാം കിടിലോസ്കി. എന്തെങ്കിലും വാക്കൊന്നും കിട്ടുന്നില്ല എനിക്ക് പറയാനായിട്ട്. സുരാജേട്ടൻ ആ മാനറിസംസ് ഒക്കെ ചെയ്യോ ശരിക്കും?
ആ സുരാജേട്ടൻ്റെ അങ്ങനെയാണ്
എന്നാ ഒന്ന് ഈ പരിപാടിയിൽ ഇപ്പൊ സുരാജേട്ടൻ അവിടെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക.
ആ അല്ല, ഇരിക്കണ്ട, സുരാജേട്ടൻ വന്നോട്ടെ.
അപ്പൊ ഗസ്റ്റ് ആയിട്ട് ഇരിക്കുകയാണ്. ആ ശരി,
നമസ്തേ, നമസ്തേ പാർവതി.
നമസ്കാരം.
സന്തോഷം. എന്തായാലും ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കാരണം മറ്റൊന്നുമല്ല, ഇക്കാസ് എല്ലാവരും കൂടി ഇവിടെ ഇരിക്കുമ്പോൾ, അതായത് മറ്റൊന്നും പറയാൻ നിങ്ങൾക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Comedy Masters എന്ന് പറയുന്ന ഈ പ്രോഗ്രാം, എന്താ പറയുക, മിമിക്രി എന്ന് പറയുന്ന ഒരു കലാകാരനായതുകൊണ്ട് എനിക്ക് സിനിമാ നടൻ എന്ന് പറയുന്നതിനേക്കാട്ടിലും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഒരു മിമിക്രി കലാകാരൻ എന്നറിയപ്പെടുന്നത് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ഈ വേദിയിൽ വന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. Thank you, thank you Parvathy, thank you.
എനിക്കിത് കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
കലക്കി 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 കലക്കി.
ഓ
അയ്യോ, ആ ബോഡി ലാംഗ്വേജ് ഒക്കെ കറക്റ്റ് കേട്ടോ.
കറക്റ്റ്.
ഈ സ്പോട്ട് ഡബ് ചെയ്ത വോയിസുകളല്ലാതെ വേറെ ഏതെങ്കിലും താരങ്ങളെ ചെയ്യാറുണ്ടോ?
ഓ,
വേറെ
ഏതൊക്കെയാണ് ചെയ്യുന്നത്?
ഷമ്മി തിലകൻ സാറ് കൊടുത്ത നമ്മുടെ ദേവാസുരത്തിലെ നെപ്പോളിയൻ.
ആ ആ, മുണ്ടക്കൽ ശേഖരൻ.
ഒരു കാറ് കത്തിയാ അതെനിക്ക് പുല്ലാടാ. പകരം നിന്റെ തറവാട് കത്തിച്ച് കളയാൻ എനിക്ക് കഴിയാഞ്ഞിട്ടില്ല. എനിക്ക് അറിയേണ്ടത് നീ പടയൊരുക്കം തുടങ്ങിയോന്നാ. നീല.
Good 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 good.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
ആ നമ്മുടെ സുരാജേട്ടൻ തന്നെ ചെയ്തു വെച്ചിട്ടുള്ള ബിന്ദു പണിക്കരെ ചെയ്യുക.
ആ
ആ, സുരാജിന്റെ ബിന്ദു പണിക്കര്.
ഓക്കെ സുരാജ്, ആ സുരാജേട്ടൻ്റെ ബിന്ദു പണിക്കര്.
എടാ അശോക, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പണ്ട് കോളേജിൽ പഠിക്കുമ്പോ ക്ലാസ്സിൽ ഞാനായിരുന്നു ഫസ്റ്റ്. അവസാനം റിസൾട്ട് വന്നപ്പോ ഞാൻ തോറ്റു. അതെങ്ങനെയാ? ഔട്ടക്കലിനോട് തുള്ളി സ്നേഹില്ലല്ലോ.
ഞെട്ടിച്ചളഞ്ഞു അല്ലേ?
ഇനി ഏതാണ് സുരാജ് ചെയ്യണം വേറെ സ്റ്റാർ ചെയ്യോ? ഇത് സുരാജിനെ ആവാഹിച്ച് ദേഹത്തേക്ക്.
അതെ,
സുരാജിന്റെ മിമിക്രി അല്ല, സുരാജേട്ടൻ മമ്മൂക്കയെ കുറിച്ച് പറഞ്ഞൊരു സംഭവം.
ആ
ഇപ്പോൾ നമ്മൾ എവിടെ മമ്മൂക്കയുടെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാലും മമ്മൂക്കയുടെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമായിട്ട് പിടിച്ചാൽ കിട്ടാത്തൊരു സംഭവം തന്നെയാണല്ലേ. അപ്പോൾ എനിക്ക് ഇക്ക ഇംഗ്ലീഷ് പറയുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ സ്റ്റീൽ പാത്രങ്ങൾ നിലത്തിട്ട് ഉറയ്ക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഇത്ര ഉള്ളതായി ഇങ്ങനെ പിടിച്ചോ, the thing the time, the thing the temperature, the thing the time. അതാ നമ്മുടെ പോലീസ്.
അല്ല, ഈ കോഴിക്കോടുള്ള ആള് ട്രിവാൻഡ്രം സ്ലാങ് ഇത്ര നന്നായിട്ട്, I mean ആ ഒരു ശൈലി പിടിക്കുന്നത് എങ്ങനെയാണ്?
അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു 3-3.5 കൊല്ലത്തോളം ഒരു പ്രവാസിയായിരുന്നു.
ആ
അപ്പോൾ റൂമിലുള്ളവരെല്ലാവരും ആറ്റിങ്ങൽ, തിരുവനന്തപുരം, കാട്ടാക്കട.
ആ
അപ്പോൾ രാവിലെ എഴുന്നേക്കണ, ഡേയ് ഡേ എഴുന്നരടാ, ഡേ പോടാ ഡ്യൂട്ടിക്ക് പോടാ, നീ ഇവിടെ കിടക്കണേ. അപ്പോൾ ഇങ്ങനെ കേട്ട് കേട്ട് അങ്ങനെയാണ് സുരാജേട്ടൻ്റെ ഒരു സ്ലാങ്ങിലേക്ക് വന്നത്.
അങ്ങനെയായിരുന്നു ആ വന്നത്. ഓ ഓക്കെ.
സുധീഷേ, സുധീഷ് തിരുവമ്പാടി എന്ന് പറയുന്ന മിമിക്രി ആർട്ടിസ്റ്റിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നമ്മളുടെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ.
അതോ
പക്ഷെ നിങ്ങൾ ഗംഭീര ആർട്ടിസ്റ്റ് കേട്ടോ,
സന്തോഷം ഒന്ന്.
ഗംഭീര ആർട്ടിസ്റ്റ്.
അപ്പോൾ ഇക്ക വേറെ വോയിസ് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട് ഇക്കയുടെ തന്നെ നായകൻ നമ്മുടെ വിഷ്ണുവിൻ്റെ വോയിസ്, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, അത് ചെയ്യാം.
ആ ഓക്കെ,
എൻ്റെ കനി ഏത് ആ ഓലമള്ള തുന്നി പിടിപ്പിച്ച ഷർട്ടോ? നിന്റെ മയിൽപ്പീലി സമ്പൂർണ്ണ പരാജയം കേട്ടോ. എന്റെ പേരെന്ന് പറഞ്ഞടാ, എന്റെ പേരെന്ന് പറഞ്ഞേ?
പറയില്ല ദാസപ്പൻ.
ആശോ ദാരിദ്ര്യം.
ആ കലക്കി കലക്കി.
കാലാക്കി.
സന്തോഷില്ല. ജാഫർക്കരെ ഇമിറ്റേറ്റ് ചെയ്ത് പഠിച്ചിട്ടൊന്നുമില്ല, എങ്കിലും ഇക്ക ഇവിടെ മുന്നിൽ ഇരിക്കുമ്പോൾ ഒരു ആർട്ടിസ്റ്റിന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമല്ലേ നമ്മൾ അനുകരിക്കുന്ന ഒരാൾ മുമ്പിലിരിക്കുക എന്ന് പറയുമ്പോൾ. കുളമായ ചീത്ത പറയരുത്.
ജാഫർക്ക,
അടിക്കണേ.
അല്ല ബിലാലിക്ക, ഈ കോളനിയിലെ കാര്യമൊന്നും ഓനറിയാതെ ആരും ചെയ്യൂലിക്ക.
അല്ല, അത് ശരിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. സ്വരമൊക്കെ ശരിയാ, ഡയലോഗ് കറക്റ്റല്ല.
ആ അതാ കാണാൻ പഠിക്കും
അത് കാണാപ്പടം പഠിച്ചാൽ മതി. എന്നിട്ട് ഇത് വെച്ചിട്ട് ചെറിയൊരു ജീവനെ വിസ്റ്റാക്കിയാൽ ഓക്കെ.
തീർച്ചയായിട്ടും.
ജാഫർക്ക എങ്ങനെ ഉണ്ടായിരുന്നു സുധീഷിന്റെ പെർഫോമൻസ്?
ഭയങ്കര നല്ല അടിപൊളി സെറ്റപ്പായിരുന്നു,
ആ
Thank you.
അസലായിട്ട്. ഇപ്പോൾ നാഷൊക്കെ പറഞ്ഞതിനകത്ത് കൂടുതൽ പറയാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതെ,
കാര്യം വെച്ച് കഴിഞ്ഞാൽ മോൻ നല്ലൊരു സംഭവത്തിലേക്ക് എത്തിപ്പെടാനുള്ള എല്ലാ ചാൻസും ഉണ്ട് കേട്ടോ.
സന്തോഷം.
നസീർക്ക് എന്തെങ്കിലും?
സന്തോഷമായിട്ട് പോകും.
നല്ല ശബ്ദമാണ്, അതാണ് എടുത്തു പറയേണ്ടത്. നല്ല എന്താണ് മൈക്ക് ക്യാച്ച് ചെയ്യുന്ന നല്ല നല്ല വോയിസാണ്.
മൈക്ക് ക്യാച്ചിങ്, മൈക്കിൽ നല്ല സൗണ്ടാണ്.
പിന്നെ ഈ സുരേഷ് കൃഷ്ണയൊക്കെ എന്തോരം നേരം ഡബ് ചെയ്തിരിക്കുന്നല്ലേ വോയിസൊക്കെ, എല്ലാം നല്ല പെർഫെക്റ്റ് ആയിരുന്നു.
അതെ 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 അതെ.
Thank you.
നല്ല.